ഞാനും എല്ലാവരും വന്നതുപോലെ തന്നെ കൂടുതൽ ആളും വന്നിട്ടുണ്ടാവുക ഇതിന്റെ പ്രൊഡക്റ്റിന്റെ റിസൾട്ട് കൊണ്ടായിരിക്കും. അതേപോലെ ഞാനൊരു റിസൾട്ടിലൂടെയാണ് വന്നത്. എൻ്റെ വൈഫിന് തൈറോയിഡിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. തൈറോയിഡിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ തൈറോയിഡിന്റെ പ്രശ്നം വന്നിട്ട് ചികിത്സയിൽ നിൽക്കുന്ന സമയത്ത് ബിബി സാർ ഇങ്ങനെ എന്നെ കാണും ദിവസവും, അധിക ദിവസവും ഹോസ്പിറ്റലായിട്ട് ഇങ്ങനെ കളിക്കുന്നത്. അപ്പോ ഒരു ഓട്ടോറിക്ഷ മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് ദിവസവും ഇങ്ങനെ ഓട്ടോറിക്ഷ ആസ്പത്രിയിൽ പോവാന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ സാധിക്കാത്തൊരു അവസ്ഥയാണ്. അപ്പോ സ്ഥിരമായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കണ്ട സമയത്ത് എന്നോട് ബിബി സാർ പറഞ്ഞു, രഘുവേട്ട എൻ്റെ അടുത്തൊരു ഉൽപ്പന്നമുണ്ട്, നിങ്ങൾ ഇതൊന്ന് കഴിക്കുമെന്ന് വെച്ച്. അപ്പോ ഞാൻ പറഞ്ഞു കഴിക്കാന്ന് വല്ലാണ്ട് പറയാൻ പറ്റൂല, അത് കാരണം വെച്ചാൽ ഞങ്ങൾ അത്രയും ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോ ഒരു ദിവസം രാവിലെ എൻ്റെ വീട്ടിലേക്ക് ഈ ഉൽപ്പന്നം കൊണ്ടു തന്ന് കൊണ്ടു തന്നതിലും ഒരു കഥയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ അടുത്തൊരു അയ്യായിരം ഉറുപ്പ്യ ഉണ്ടോന്നൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് ഉണ്ടാവൂല, ഈ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോ മൂപ്പര് ഒരു ബ്രേക്ക് കുറി എന്ന് പറഞ്ഞൊരു കുറി ഉണ്ടായിരുന്നു. ബ്രേക്ക് കുറി എന്ന് പറഞ്ഞാല് ബ്രേക്ക് എടുക്കാൻ വേണ്ടി മാത്രം ഒരു പന്ത്രണ്ട് ആൾക്കാരെ ചേർത്തുകൊണ്ട് ഒരു വർഷത്തേക്കുള്ള, അതിൽ മൂപ്പർക്ക് വിശ്വാസമുള്ള, ഏറ്റവും നല്ല വിശ്വാസമുള്ള, ഞങ്ങള് കുറ്റിയാടി ഒരു പത്ത് അറുന്നൂറിന്റെ മേലെ ഡ്രൈവർമാരുണ്ട്. അതിൽ കൂടി പന്ത്രണ്ടാളെ സെലക്ട് ചെയ്ത് അതിൽ ഒരു വ്യക്തി ഞാനായിരുന്നു. അപ്പോ ആ കുറി നടത്തുന്ന സമയത്ത് അതിലൊരു രണ്ടായിരം രൂപ മാസം വെച്ചുകൊണ്ട് ഒരു ഇരുപത്തി നാലായിരം രൂപ, അത് മറ്റൊന്നിനും വേണ്ടിയല്ല, വണ്ടിയിൽ ബ്രേക്ക് എടുക്കാൻ വേണ്ടി മാത്രം തുടങ്ങിയൊരു ബ്രേക്ക് കുറി. അപ്പോ അങ്ങനെ ആ കുറി കാലാവധി കഴിഞ്ഞ സമയത്ത് എന്നോട് ചോദിച്ച്, രഘുവേട്ടാ കുറീന്റെ പൈസ വേണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ പൈസ വേണം, ഞാൻ ബ്രേക്ക് കുറിയാണെങ്കിലും ബ്രേക്ക് ഞാൻ എങ്ങനെയല്ലോ എടുത്ത് ആ പൈസ മാറ്റി മറ്റെന്തിനെങ്കിലും ചെലവാക്കാലോ എന്ന് വിചാരിച്ചിട്ട് എന്റെ കയ്യിൽ വെച്ചാ എടുത്തു എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബിബി സാറോട് പറഞ്ഞ്, ബിബി സാറേ എനിക്ക് ഇപ്പൊ ആവശ്യമില്ല. അങ്ങനെ ഒരു ദിവസം മൂപ്പര് ഈ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആസ്പത്രിയിൽ പോകുന്ന കണ്ട സമയത്ത് ബിബി സാറ് ഒരു അയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് എൻ്റെ വീട്ടില്, അതും ഈ സമയത്ത് ശരിക്കും നേരം വെളുത്തിക്കില്ല, ആ സമയത്ത് എൻ്റെ വീട്ടില് എൻ്റെ വീട്ടിന്റെ വരാന്തയിലുള്ളൊരു ഇരുത്തി എന്ന് പറയും, നിങ്ങളെ ഭാഷ എന്താണെന്ന് അറിയില്ല, അവിടെ കൊണ്ടു വെച്ചിക്ക്. അപ്പൊ ഒന്നും പറഞ്ഞില്ല, അതവിടെ വെക്കുകയും ചെയ്തിട്ട് മൂപ്പരങ്ങ് പോവുകയും ചെയ്തിക്ക്. രഘുവേട്ടാ ഞാൻ പോയിട്ട് തുറന്നു നോക്കിയാ മതി എന്നാണ്. അങ്ങനെ ഞാൻ ഇത് മൂപ്പര് പോയ സമയത്ത് തുറന്നു നോക്കിയ സമയത്ത് അതിൻ്റെ അകത്ത് കുറെ ചുവന്ന കുപ്പികളാ കാണുന്നത്. ചുവന്ന കുപ്പിയും അതേപോലെ പേസ്റ്റും, വേറെ ഒന്നും കൊണ്ട് തന്നില്ല. അങ്ങനെ ഞാനതെടുത്ത് വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച്. അപ്പൊ അത് കാണുമ്പം തന്നെ എൻ്റെ ഭാര്യയ്ക്ക് ദേഷ്യം പിടിച്ചു. കാരണം എന്ന് പറഞ്ഞാല് അയ്യായിരം ഉറുപ്പ്യാന്നൊക്കെ പറയാന്ന് പറഞ്ഞാല് ഭയങ്കര വില പിടിപ്പുള്ള ഒരു സംഭവമാണ്. ഇപ്പം വിലയില്ലേന്ന് ചോദിക്കും, എന്നാൽ ഇന്ന് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയോണ്ട് കുഴപ്പമില്ല. അങ്ങനെ അത് കട്ടിന്റെ അടിയിലേക്ക് അങ്ങോട്ട് തള്ളി അതിന്നൊരു പേസ്റ്റ് എടുത്ത് ഞാൻ പല്ല് തേക്കൽ തുടങ്ങി. അപ്പൊ കുട്ടികൾക്കൊക്കെ പല്ല് തേക്കാനൊക്കെ കൊടുത്ത് എന്തായാലും അത് വലിയൊരു ഉപകാരമായി മാറി. അങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് പാലേരി ഒരു ബാങ്കിലൊരു കലക്ഷന്റെ പരിപാടിയുണ്ട്. ബാങ്കിന് കലക്ഷന് പോവാ. അപ്പോ ഒരു അഗ്രികൾച്ചറൽ ബാങ്കിന്റെ ഒരു കളക്ഷൻ ഏജന്റാ. അങ്ങനെ അതിന് പോയ സമയത്ത് ഒരു വീട്ടില് കലക്ഷന് കയറിയ സമയത്ത് അവിടുന്ന് ഈ ഒരു ചോന്ന കുപ്പി അവിടെയും വെച്ച്. അപ്പോ ഓരോ സുഹൃത്തായിരുന്നല്ലോ, ദിവസവും പോകുന്നത് കൊണ്ട് കാണുന്നത് കൊണ്ടും നല്ല ബന്ധമായിരുന്നു. അപ്പോ ഇതെന്താന്ന് ചോദിച്ച സമയത്ത് അവളോട് പറഞ്ഞ് ഇത് തൈറോയിഡിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോ ഇത് കഴിച്ച സമയത്ത് അവർക്ക് നല്ല ക്ഷീണം കുറവുണ്ട് എന്നാണ്. അപ്പോ അത് എന്നോട് അന്ന് രാത്രി ഇവിടെ വന്ന് വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞ്, രഘുവേട്ട ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഗീതച്ചി എന്ന് പറഞ്ഞൊരു ലേഡിയാണ്, അപ്പൊ അവര് കഴിച്ചിട്ട് നല്ല കുറവുണ്ട്, അവരുടെ ആങ്ങള കൊണ്ട കൊടുത്ത ആങ്ങള ആങ്ങള ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരാളാ, അപ്പൊ അയാൾ കൊണ്ട കൊടുത്തതാണെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞ എന്തായാലും ഓരൊക്കെ കുടി കുടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇനി കുടിച്ചാൽ എനിക്കൊന്നും പറ്റൂല എന്നാണ്. എന്താ വെച്ചാൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണല്ലോ. അപ്പോ നമുക്ക് നമ്മളെ മനസ്സിൽ ഗവൺമെന്റ് ജോലിയുള്ളവർക്ക് ലേശം ഒരു സ്ഥാനം കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഇതൊന്നും കഴിക്കില്ല എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഞാൻ പറഞ്ഞു, ഒന്നാ എനിക്കും പ്രശ്നമൊന്നുമില്ല, ഇനി കഴിച്ചോന്നാണ്. അങ്ങനെ ഇവളും അത് കഴിക്കല് തുടങ്ങി. ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മാസം കഴിച്ച സമയത്ത് വലിയൊരു വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞാൻ ബിബി സാറോട് പറഞ്ഞു, നിങ്ങൾ വെറുതെ എന്റെ പൈസ പോക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൊടുത്തെന്ന് പറഞ്ഞ് കുറെ മൂപ്പരായിട്ട് ഇങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ കച്ചറ പറഞ്ഞ സമയത്ത് എന്നോട് പറഞ്ഞു, രഘുവേട്ട അതിന്റെ കൂടെ ഒരു സാധനം കൂടി ഏഡ് ചെയ്ത് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതെന്തെന്നാന്ന് വെച്ച് അന്നേരമാണ് നമ്മളെ നയൻറ്റി ഫൈവ് ജ്യൂസ്, ഒരു ജ്യൂസ് ഉണ്ട് കുടിക്കാന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ പൈസ എൻ്റെ അത് പോക്കിയല്ലേ, എന്നാ പിന്നെ അതുകൂടി കൊടുക്കുന്നതാണ്. അങ്ങനെ നയൻറ്റി ഫൈവും കൂടി ഏഡ് ചെയ്ത് കഴിച്ച സമയത്ത് പിന്നെ ഏതാണ്ട് പിന്നെ ഒരു മാസം കഴിച്ച സമയത്താണ് ഇതിന്റെ റിസൾട്ട് നല്ല ഒരു അറിയൽ തുടങ്ങി. ക്ഷീണം തീരെയില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ അവൾക്ക് അതിന്റെ മുമ്പേ ഒരു ഒരു ബാലൻസിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഡോക്ടർ പരിശോധിക്കുന്ന സമയത്ത് എന്നോട് ഡോക്ടർ പറയും, ഒരു ഭാഗത്ത് ഡോക്ടർ നിൽക്കും, ഒരു ഭാഗത്ത് ഞാൻ നിൽക്കും. എന്താ വെച്ചാൽ കണ്ണ് ചിമ്മി അന്നേരം എന്ത് ചെയ്യും, മറിഞ്ഞു വീഴുന്നൊരു അവസ്ഥയാണ്. അപ്പം പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ ബാലൻസിന്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറി. ഇപ്പൊ കണ്ണ് ചിമ്മിയാലും വീഴൂല, എന്ത് പിടിച്ച് തള്ളിയാലും വീഴാത്തൊരവസ്ഥ. അപ്പൊ അതെനിക്ക് വലിയൊരു സന്തോഷമായി മാറി. അങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എന്താണ്, തൈറോയിഡിനും അളവ് കുറവുണ്ട്. അപ്പം ഗുളികേന്റെ ഡോസ് കുറച്ച്. അപ്പോൾ ഏതാണ്ട് അങ്ങനെ ഒരു ആറ് മാസം കണ്ടിന്യൂ കഴിച്ച്, ആറോ ഏഴോ മാസം കൃത്യമായിട്ട് ഉള്ള ഒരു ഏഴ് മാസത്തിന്റെ അടുത്ത് വരെ കഴിച്ച്. ഇന്ന് നില നിലവിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് വർഷത്തോളായി സാറേ അങ്ങനെ ഒരു പ്രശ്നം എന്ന് പറയുന്നില്ല, പൂർണ്ണമായി മാറി. കാരണം എന്ന് വെച്ചാൽ ഒരു ഇപ്പൊ ഒരു മൂന്നാഴ്ച മുമ്പേ ഒരു പനി വന്നിനു. അപ്പൊ പനി വന്ന് നമുക്ക് എപ്പോ എന്താന്ന് ആദ്യം ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് കൊണ്ട് നമുക്ക് സംശയം ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, ഒന്ന് ടെസ്റ്റ് ചെയ്തോളാ, തൈറോയിഡിന്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്നാണ്. അപ്പൊ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തൈറോയിഡ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് മാറി. എന്താ വെച്ചാൽ കാരണം ഇപ്പൊ രണ്ട് വർഷമായി പിന്നെ നമ്മുടെ ഉൽപ്പന്നം ഒന്നും കഴിക്കില്ല. ഇപ്പൊ ഒരു മൂന്ന് മൂന്നാഴ്ച മുമ്പേ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തൈറോയ്ഡ് എന്ന് പറഞ്ഞ സംഭവം പൂർണ്ണമായിട്ട് മാറി. അങ്ങനെ ഒരു പ്രശ്നം ശരീരത്തിലില്ല. അതുപോലെ ബാലൻസിന്റെ പ്രശ്നം, ഇത് രണ്ടും ഇല്ല. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്രയും വാരിച്ചൊരു രോഗം, ഇത്രയും ബുദ്ധിമുട്ടിച്ചൊരു രോഗം, അത് മാറുക മാത്രമല്ല ചെയ്ത് ഇന്ന് എൻ്റെ അക്കൗണ്ട് നോക്കുക വെച്ചാൽ ഏതാണ്ട് ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യ എൻ്റെ അടുത്ത് എൻ്റെ അക്കൗണ്ടിലും, അതേപോലെ ഒരു മുപ്പത്തഞ്ച് ഉറുപ്പ്യ നാൽപ്പത് ഉറുപ്പ്യ എൻ്റെ അടുത്ത് അവളുടെ അക്കൗണ്ടിലും എത്തി. ഏഹ് അപ്പം ഇതാണ് നമ്മളെ ഉൽപ്പന്നത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്.